കോപ്പ ഡെൽ റേ കിരീടം ബാർസലോണയ്ക്ക്. Welcome back to Keslla Sports. Hansi ഫ്ലിക്കിന് കീഴിൽ ആദ്യ കിരീടം നേടി ബാർസ. ബാർസയോട് തുടർച്ചയായി പരാജയപ്പെടുന്ന റയൽ മാഡ്രിഡിന് കോപ്പ ഡെൽ റേ ഫൈനലിലും കാലിടറി. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു ബാർസയുടെ വിജയം. ബാർസ താരങ്ങൾ കളം നിറഞ്ഞു കളിച്ച മത്സരത്തിൽ ആദ്യ പകുതിയുടെ ഇരുപത്തി എട്ടാം മിനിറ്റിൽ ലാമിൻ യമാലിന്റെ പാസിൽ നിന്നും പെഡ്രി ബോക്സിന് പുറത്തു നിന്നും തൊടുത്ത ബുള്ളറ്റ് ഷോട്ട് ഗോളായതോടെ ഒന്ന് പൂജ്യത്തിനാണ് ആദ്യ പകുതി അവസാനിച്ചത്. രണ്ടാം പകുതിയിൽ കിലിയൻ എംബാപ്പയുമായി കളത്തിലിറങ്ങിയ റയൽ മാഡ്രിഡിന് അദ്ദേഹത്തെ വീഴ്ത്തിയതിന് ലഭിച്ച ഫ്രീ കിക്ക് എഴുപതാം മിനിറ്റിൽ ഗോളാക്കി ടീമിനെ ഒപ്പം എത്തിക്കാൻ എംബാപ്പയ്ക്കായി. തുടർന്ന് ലഭിച്ച കോർണർ കിക്ക് ഗോളാക്കിക്കൊണ്ട് ചുവാമനി റയലിനെ രണ്ട് ഒന്നിന് മുന്നിലെത്തിച്ചു. പൊരുതി കളിച്ച ബാർസ താരങ്ങൾക്ക് എൺപത്തിനാലാം മിനിറ്റിൽ ഫെറാൻ ടോറസിലൂടെ സമനില ഗോൾ നേടിയതോടെ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക്. ഇരു ടീമുകളും ആക്രമണത്തിനിറങ്ങിയപ്പോൾ ഗോൾ കീപ്പർമാരായ തിബോ കോർട്ടുവയ്ക്കും ഷെസ്നിക്കും മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കേണ്ടി വന്നു. വിജയ സാധ്യതകൾ മാറിമറിഞ്ഞ മത്സരത്തിൽ അവസാന നിമിഷത്തിൽ ഗോൾ നേടി ടീമുകളെ കരയിപ്പിക്കാറുള്ള റയൽ മാഡ്രിഡ് നൂറ്റി പതിനാറാം മിനിറ്റിൽ ബാർസയ്ക്ക് വേണ്ടി ക്യൂണ്ടെ ഗോൾ നേടിയതോടെ പ്രതിരോധം ശക്തമാക്കി ട്രബിൾസിനായുള്ള ആദ്യ കിരീടം നേടിയാണ് ബാർസ മടങ്ങിയത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.